إليك وارزقنا الحديث. ربنا ولا تحملنا ما لا طاقة لنا به، واعف عنا واغفر لنا وارحمنا، أنت مولانا فانصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك.
ഇതിലെ മെമ്പറെ ഈ പള്ളിയിലെ ഫസ്റ്റ് ഞാൻ അപ്പൊ പിന്നെ പറഞ്ഞു എനിക്ക് സ്ഥിരമായിട്ട് വരാൻ കഴിയില്ല അവിടെ.
ആ ആ ആ ആ.
എല്ലാവരോടും ആദ്യമേ പറയാം, ഇതെന്റെ ലൈഫിലെ ഫസ്റ്റ് ഒരു ഇത്രയും ആളുകളുടെ ഇടയിൽ നിൽക്കുന്നതാണ്. ചാനലുമായിട്ട് ഇഷ്ടമായി സംസാരിച്ചിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഒരു മൈക്കിൽ ആദ്യമായിട്ട് സംസാരിക്കുന്നത്. ഞാൻ സത്യത്തിൽ ഇവിടെ നിൽക്കാൻ അർഹനാണോന്നാണ് ഞാൻ ആലോചിച്ചത്. വലിയ വലിയ ഉസ്താദ്മാരുടെ ഇടയിൽ എന്റെ ജന്മനാട്ടിൽ ഞാൻ എന്താ ചെയ്തത് സത്യത്തിൽ? ഞാൻ എന്റെ കടമ ചെയ്തു, മറ്റുള്ളവരെ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ച്. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത്. ഒന്ന്, ഒരു ഉടമ ഒരു തൊഴിലാളിനോട് എന്താ ചെയ്യേണ്ടത്, ആ തൊഴിലാളിക്ക് ചെയ്തു കൊടുക്കേണ്ട ഉടമന്റെ ഒരു കടമ, അതാണ് ഒന്ന് ചെയ്തത്. രണ്ടാമത് ഞാൻ ചെയ്തൊരു കാര്യം, മതസൗഹാർദ്ദം. നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടും കൊണ്ടിരിക്കണ ഒരു മതസൗഹാർദ്ദം, അതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കേണ്ടി. മൂന്നാമത് ഞാൻ ചെയ്തത്, മൂന്നാമത് ചെയ്തത് നിങ്ങൾക്ക് ഓരോന്ന് പറയാം. മൂന്നാമത് ചെയ്ത കാര്യമാണ് വാക്ക്. എല്ലാവരും വാക്ക് കൊടുക്കാൻ എളുപ്പമാണ്. ആകെ രണ്ടക്ഷരത്തിൽ ഒതുങ്ങുന്ന സാധനമാണ് വാക്ക്. ആ വാക്ക് പാലിക്കുക എന്ന് പറയുന്നത് ഭയങ്കര പവർഫുള്ളായ കാര്യം. കേൾക്കാൻ ഭയങ്കര സുഖമുള്ള വേർഡാ വാക്ക്, പക്ഷെ അത് പാലിക്കാൻ കഴിയും. അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അറിയില്ല എത്ര വലിയ കഷ്ടമാണ്. ഞാൻ ജൂലൈ പതിനാറിന് മുമ്പേ വളരെ പ്രയാസത്തിൽ ജീവിച്ച ആളാണ്. ബിസിനസിൻ്റെ പൊട്ടി, പല ആളുകളും പല തരത്തിൽ എന്നെ പറ്റിച്ചു പോയി. അർജുൻ എപ്പോഴും വിളിക്കുമ്പോ ആദ്യം ചോദിക്കാൻ മനക്ക ചൊറയിലൊന്നല്ലല്ലോ എന്ന് ചോദിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ എന്നോട് സംസാരിക്കലല്ലേ ഉള്ളൂ എല്ലാവരും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഓനെ കാണാതാവുന്നത്.
ആ വാക്ക് ഒരമ്മക്ക് കൊടുത്ത് ഒരച്ഛനും കൊടുത്തിട്ടാണ് ഞാൻ ഇവിടുന്ന് നാട് വിടുന്നത് അങ്ങോട്ടേക്ക്. ആ വാക്ക് പാലിക്കാൻ എഴുപത്തിരണ്ട് ദിവസം ഞാൻ എൻ്റെ ജീവിതത്തിൽ മറക്കാത്ത എഴുപത്തിരണ്ട് ദിവസം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒറ്റ വാക്ക് എന്നുള്ള വേർഡ് കംപ്ലീറ്റ് ചെയ്യാൻ. രണ്ടാമത് അത് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കിയപ്പോ എനിക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടിയത് അവഗണന, പരിഹാസം. ഞമ്മളെന്താ ചെയ്തത്? ഒരുത്തനെ കഴിച്ചിലാക്കാൻ നോക്കി. എനിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ, മാറി നിന്നിട്ട് വണ്ടി പോയി എന്ത് ചെയ്യാൻ, ഓനോടാര് പറഞ്ഞു മലന്റെ താഴത്ത് കൊണ്ടേക്കാൻ. ഇടയ്ക്ക് ഫോൺ ചെയ്ത് ചോദിക്കുക, കിട്ടിയോ കിട്ടിയോ, കിട്ടിയില്ലെങ്കിൽ കിട്ടുമ്പോ കിട്ടട്ടെ, അത്ര ചിന്തിച്ചാൽ. പക്ഷെ ഞാൻ പഠിച്ച എന്റെ ഉസ്താദ്മാരെന്നെ പഠിപ്പിച്ച, നമ്മളെ ദീൻ നമ്മളെ പഠിപ്പിച്ച ആ ഒരു അതിന് ഞാൻ മുറുകെ പിടിച്ചിട്ട് രാവും പകലും മെനക്കെട്ടില്ല. ചെയ്യാൻ കഴിയുന്നതിന്റെ എല്ലാ സംവിധാനം ഞാൻ ഉപയോഗപ്പെടുത്തി. ആരെങ്കിലും വലിയ പവറൊന്നുള്ള ആളല്ല, പാപ്പുണ്ടായിരുന്നു, പക്ഷെ സ്ട്രോങ്. ഞാനത് ഫോളോ ചെയ്യാൻ നിന്നില്ല. എൻ്റെ വാപ്പ അറിയപ്പെട്ട കർണാടകയിൽ രാഷ്ട്രീയ നേതാവാണ് പറഞ്ഞ മാതിരി തന്നെ സ്റ്റേറ്റ് സെക്രട്ടറി ആയിട്ട് ജനതാദൾ. ആദ്യ കാലങ്ങളിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കർണാടക സംസ്ഥാനത്തിന്റെ ജനറൽ സെക്രട്ടറി, കർണാടകയിലെ എം എൽ എ ഇലക്ഷനിൽ മരിച്ചിട്ട് മത്സരിച്ചിട്ട് ചെറിയ വോട്ടിന് തോറ്റതാണ്. എന്റെ കാക്ക അവിടെ ഇരിക്കുന്നത് മൂപ്പരൊക്കെ പ്രചാരണത്തിന് പോയത് ദാവണഗരെ എന്ന സ്ഥലത്ത് ചെറിയ വോട്ടിന് തോറ്റു. പക്ഷെ എന്റെ കയ്യിൽ ഒരു പവറും ഇല്ല. എനിക്ക് ഒരു രാഷ്ട്രീയ പിടിപ്പ്, ഒരു ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിൽ ഇന്ന കാര്യം എന്നെ കണ്ടിട്ടുണ്ടാവും. ഞാൻ മുസ്ലിം ലീഗിന്റെ ആളുമല്ല, കോൺഗ്രസിന്റെ ആളല്ല, മാർക്സിസ്റ്റ് പാർട്ടിന്റെ ആളല്ല, ഒന്നുമല്ല. നമ്മൾ സാധാരണക്കാരനെ പെട്ടുപോയി. ഞാൻ അവിടെ ഒരു പിൻബലവുമില്ല, ഒന്നുമില്ല. പക്ഷെ എന്നെ എന്റെ പേരിന്റെ പേരിൽ, എന്റെ മതത്തിന്റെ പേരിൽ ക്രൂശിച്ച്. ഇപ്പൊ നവാസ്കാർ ഇവിടെ വന്നിട്ട് ആലപ്പുഴയിൽ നിന്ന് വന്ന ഒരു അറിയപ്പെടുന്ന ബ്ലോഗറാണ്, എന്നെ കാണാൻ വേണ്ടി വന്ന. ഞാൻ പറഞ്ഞ ഏതായാലും മഗ്‌രിബ് നിസ്കരിക്കാം നമുക്ക്, എന്നിട്ട് സംസാരിക്കാം. ആ സമയത്ത് എന്നെ ഒരു പരിചയമില്ല മനുഷ്യൻ, എനിക്കും വേണ്ടി നിലകൊള്ളുക. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിക്കാണ്, എന്തായിരിക്കും ഈ നവാസ്ക വെനീസ് എന്ന് പറഞ്ഞ ഭയങ്കര വലിയ യൂട്യൂബർ ചാനലാണ്. ഈ മനുഷ്യനൊക്കെ എന്നെ ഉറപ്പുണ്ടോ എന്റെ കൂടെ നിലനിൽക്കുക? പിന്നെ നാട്ടുകാർ നിൽക്കുകയാണെങ്കിൽ ഓക്കെ, ഏഹ് ഓൽക്ക് പറയാം, ഇപ്പൊ എല്ലാവർക്കും അറിയാം, നിന്നെ എല്ലാവർക്കും അറിയാം. നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ ആ മനാഫ് നമ്മളെ മതി, ആ മനുഷ്യൻ എന്തിനു നിന്നു എനിക്ക് ഡൗട്ട്. എങ്ങാനും ഞാൻ ശരിക്കുള്ള ചന്ദനക്കുളക്കാരനാണെങ്കിലും പെട്ടുപോലെ മുമ്പിൽ എനിക്കും വേണ്ടിയിട്ട് ശബ്ദിക്കുകയാണ്. കാരണം എന്നെ എന്റെ ഉസ്താദിനെ എന്റെ സകല ആളുകളെയും കുടുംബത്തിൽ എന്റെ കുടുംബത്തിൽ അവർക്ക് കണ്ടിക്കണം. ഈ സംഘപരിവാറിന്റെ ചാനലുകളായിരിക്കും അത്, കുറെ ചാനലുകൾ, ജാമ്യ ടീച്ചർ, ഇവര് ഇന്നെ ഒരു പരിചയമില്ലാത്ത ആളുകളാ എന്നെ കുറ്റം പറയുന്നത്. എന്നെ പരിചയമുള്ള ആരെങ്കിലും ഒരു കുറ്റം പറയുകയാണെങ്കിൽ ഓക്കെ, ഞാൻ അങ്ങനെയാണ്. പക്ഷെ ആ നവാസ്കാർക്ക് എനിക്ക് വേണ്ടിയിട്ട് ചാനലിൽ ഘോരഘോരമായിട്ട് ശബ്ദം വെക്കുക, ആളെ തെറി പറയാം. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഈ നവാസ്കാർക്ക് സത്യത്തിൽ എന്തിനാണ്? കാരണം ഞാൻ ആണെങ്കിലും മുഖത്തിന് അറിയില്ലല്ലോ, പെട്ടുപോകും മൂപ്പര്. പക്ഷെ അടിയുറച്ചു നിന്നു. അങ്ങനത്തെ മനുഷ്യന്മാരുള്ള നാടാണ്. എന്നെ വിട്ടുകൊടുത്തില്ല ഒന്നിനും. കുറ്റം പറയാനേ എളുപ്പമാണ്. എനിക്കെങ്ങാനും എഴുപത്തിരണ്ടാമത്തെ ദിവസം ആ ഡഡ്ജറൊന്നും ഓനെ കിട്ടിയില്ലെങ്കിൽ എന്തായിരിക്കും എന്റെ അവസ്ഥ? കുറെ ആളുകളെ തെറ്റിദ്ധരിക്കപ്പെടുമല്ലോ. കള്ളനാണ്, കൊള്ളക്കാരനാണ്, ഇനിയൊന്നും പറയാൻ പറ്റില്ല. ഓനെ കൊന്ന് എവിടോ കൊണ്ടുപോയി ഒളിപ്പിച്ച് വെച്ചിട്ടും പലരും പറയുന്നു. ആ രൂപത്തിൽ എന്നെ പല ആളുകളും നോക്കിയിട്ടുമുണ്ട്. അതിന്റെ ഒരു പ്രതിഫലം എന്നാണ്, അതിന്റെ ഒരു റിയാക്ഷൻ എനിക്ക് ഓനെ കിട്ടിയപ്പോ എന്റെ വിശ്വാസം ആ വണ്ടിന്റെ സ്ഥലത്തുണ്ട്, ആ വണ്ടിന്റെ ഉള്ളിൽ ഓനുണ്ട്. ആ വണ്ടി പൊന്തുമ്പോ ഞാൻ കണ്ണു പൂട്ടി പറഞ്ഞു, നിങ്ങൾ നോക്കിക്കോളി, ആ വണ്ടിന്റെ ഉള്ളിൽ അർജുൻ കിടക്കുന്നുണ്ടാവും. അപ്പോഴൊന്നും ആരൊക്കെ പറഞ്ഞു ആക്ഷൻ കാണിച്ചു, ഞാൻ ഇക്കരയിലാണ്, അവിടുത്തെ ഡ്രഡ്ജറിനോട് മലയാളി കൈകൊണ്ട് ഇല്ല ഇല്ല എന്ന ആക്ഷൻ കാണിച്ചു. അപ്പൊ ചേട്ടാനോട് ചോദിച്ചു, ഇല്ല എന്ന് മനസ്സെ പറഞ്ഞു. ഞാൻ പതറിയില്ല, ഞാൻ പറഞ്ഞ അതിന്റെ ഉള്ളിൽ അതിന് ഇന്ന എന്റെ ഉള്ളിൽ നിന്ന് എന്റെ ഉത്തമ ബോധ്യം, ഉത്തമ വിശ്വാസം കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോ അതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം വ്യഭിചാരിയ നമ്മൾ ചെയ്ത മൊത്തം. ഇനി നമ്മൾ ഇതോടുകൂടി നിർത്തരുത്. നമ്മൾ ഈ ചെയ്തു വെച്ച പ്രവൃത്തി ഈ നാട് ഇനി ഒരു സൗഹൃദത്തിന്റെ ഒരു നല്ലൊരു തലസ്ഥാനമായി മാറണം. ആയിരക്കണക്കിന് ആൾക്കാർ ചോദിച്ചു മനാഫിന്റെ നാടേതാണ്, അത് കിണാശ്ശേരിയാണെന്ന് പല ആൾക്കാരും ഞാൻ പറയാതെ തന്നെ കമന്റ് ബോക്സിൽ ഇങ്ങനെ ഇടുന്ന കാണുമ്പോൾ അഭിമാനം തോന്നുന്നു. ഈ നാട്ടില് മതസൗഹാർദ്ദത്തിന്റെ തലസ്ഥാനാക്കി മാറ്റണം നിങ്ങളെല്ലാവരും കൂടി.
ഇൻഷാ അല്ലാഹ് ഇനിയും നമ്മളത് കഴിയുന്നില്ല. ഞാനിപ്പം ഈ അവാർഡ് വാങ്ങാൻ അർഹനല്ല, ഈ സമയമല്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഞാൻ ഇവിടെ നിന്ന് തുടങ്ങണം എന്നാ വിചാരിക്കുന്നത്. നമ്മൾ അർജുന്റെ കാര്യം കഴിഞ്ഞു ഇൻഷാ അല്ലാഹ്. പക്ഷെ നമ്മൾ ഇപ്പം ചെയ്തു വെച്ച പ്രവൃത്തി ഇൻഷാ അല്ലാഹ് മുന്നോട്ട് കൊണ്ടുപോകണം. ഞാൻ എന്റെ നാടിന്റെ കൂടെ ഉണ്ടെന്ന് അഭിമാനത്തോട് കൂടിയിട്ട് എനിക്ക് പറയാൻ കഴിയണം. നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിച്ചിട്ട് മുന്നോട്ട് പോകണം. ഇനി അടുത്തത് ജഗന്നാഥൻ ഫാമിലി ഉണ്ട്. ഒരു ലോക രണ്ട് മൂന്ന് രണ്ടാൾ മൂന്ന് രണ്ടാൾ കൂടി ഇനി കിട്ടാൻ ഇൻഷാ അല്ലാഹ് ഞാൻ തിരിച്ചു പോകണം. പോയിട്ട് ഓർക്കും കൂടി, കാരണം പറഞ്ഞു കഴിഞ്ഞാല് മലയാളികൾ കാര്യം കഴിഞ്ഞാൽ സ്ഥലം കാലിയാക്കുമെന്ന് പോലും വിചാരിക്കരുത്. നമ്മൾ പോയി വീണ്ടും ഈശ്വരന്മാരെ കൊണ്ട് അർപ്പിച്ച് അതിനെന്തെങ്കിലും റിസൾട്ട് ഉണ്ടാക്കണം. കാരണം ഈ ജഗന്നാഥന് മൂന്ന് ബാല്യക്കാരത്തി കുട്ടികളാണ്, പെൺകുട്ടികളാണ്. ഭാര്യ ചെറിയൊരു ഗുഡിസ് റൂമിലാണ് താമസം. ആ വീട്ടിൽ അടുപ്പ് കുറഞ്ഞിട്ട് മാസങ്ങളായി. തൊട്ടടുത്ത അയൽവാസി വീട്ടുകാർ ഭക്ഷണം വെച്ചുണ്ടാക്കി കൊടുത്ത് ജീവിക്കണം. ഈ ഒരു പണം പോലും ആ ഫാമിലിക്ക് കിട്ടൂല ഈ ബോഡി കിട്ടിയില്ലെങ്കിൽ. ഇന്ന് ഇന്നലെ അർജുന്റെ ശവശരീരം നാട്ടിലെത്തിയപ്പോൾ കൂടെ കർണാടക ഗവൺമെന്റ് അഞ്ചു ലക്ഷം രൂപയായിട്ടാണ് എം എൽ എ വന്നത്. പക്ഷെ ഈ കുട്ടികൾക്ക് ഒന്നും കിട്ടൂല. തീർച്ചയായിട്ടും നാളെ ആ കുട്ടികൾ വേറെ എന്തെങ്കിലും മോശം പ്രവൃത്തിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഈ സമൂഹം മൊത്തം കുറ്റക്കാരായിരിക്കും. തൽക്കാലം ഞാൻ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നാൽ കഴിയുന്ന എല്ലാ പരിപാടിയും വീണ്ടും ഞാൻ അവിടെ പോയി പ്രയത്നിക്കും. എല്ലാവരും കുറെ എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. എന്റെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞതിലോ എന്തെങ്കിലും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പുറത്തു.